Welcome back to World Malayali Live. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും മക്കളായ Ahana Krishna, ദിയ കൃഷ്ണ, അത് താഴെയുള്ള രണ്ട് പെൺകുട്ടികൾ, എല്ലാവരും ഈ നാല് പെൺകുട്ടികളും അടങ്ങുന്ന ഈ ഒരു കുടുംബം മലയാളികൾക്കും മലയാളി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും എല്ലാം വളരെ സുപരിചിതവും ഏറെ പ്രിയപ്പെട്ടതുമാണ്. ഇവർ യൂട്യൂബിലും സോഷ്യൽ മീഡിയ പേജുകളിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വളരെ സജീവമാണ്. കൃഷ്ണകുമാർ ദൂരദർശനിൽ വാർത്ത വായിച്ചുകൊണ്ടാണ് ദൃശ്യമാധ്യമ രംഗത്തേക്ക് എത്തുന്നത്. ദൂരദർശനിൽ നിന്നും അദ്ദേഹം പിന്നീട് മലയാള സിനിമയിലേക്ക് എത്തി. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ, വില്ലൻ വേഷങ്ങളിലൂടെയൊക്കെ മലയാള സിനിമയിലേക്ക് എത്തി. കാശ്മീരം എന്ന സിനിമയിലെ ഒരു വേഷത്തിൽ കൂടിയാണ് അദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനുശേഷം നിരവധി സിനിമകളിൽ അദ്ദേഹം നായകനായിട്ടും വില്ലനായിട്ടും സഹനടനായിട്ടും ഒക്കെ അഭിനയിച്ചു. മലയാളം ടി വി സീരിയലുകളിലെ മികച്ച ഒരു നടൻ കൂടിയായിരുന്നു കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിൻ്റെ കൃഷ്ണകുമാർ നായകനായിട്ടോ അല്ലെങ്കിൽ കൃഷ്ണകുമാർ അഭിനയിക്കുന്നതായ നിരവധി മെഗാ സീരിയലുകൾ ഏഷ്യാനെറ്റ് അടക്കം ദൂരദർശനടക്കം പല പല ചാനലുകളിലും സംപ്രേഷണം ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ സിനിമയിലേക്ക് എത്തി. സിനിമയിലും നല്ല വില്ലനായും നായകനായും സഹനടനായും ഒക്കെ തിളങ്ങി നിൽക്കുമ്പോഴാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയത്തിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. സുരേഷ് ഗോപിയെ പോലെ തന്നെ ബി ജെ പിയുടെ ഒരു സ്റ്റാർ പ്രചാരകനും ഒരു സ്റ്റാർ രാഷ്ട്രീയ നേതാവും കൂടിയാണ് കൃഷ്ണകുമാർ. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു. എന്നാൽ ഇത്തവണ അദ്ദേഹം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് അദ്ദേഹം മത്സരിച്ചിരുന്നു. കൊല്ലത്ത് മത്സരിച്ചിരുന്നത് എം മുകേഷ്, ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ എം മുകേഷ്, കൊല്ലത്തെ സിറ്റിംഗ് എം പി ആയ N K Premachandran, R S പിയുടെ യു ഡി എഫിൻ്റെ എൻ കെ പ്രേമചന്ദ്രൻ, ഇവർക്ക് രണ്ടുപേർക്കും എതിരെയായിട്ടായിരുന്നു കൃഷ്ണകുമാർ മത്സരിച്ചത്. വളരെ നല്ലൊരു മത്സരം അദ്ദേഹം കാഴ്ചവെച്ചു. അവിടെ പതിവ് പോലെ തന്നെ എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കുകയും പതിവിന് വിപരീതമായി തകർപ്പൻ ഭൂരിപക്ഷം, ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടുകയും മുകേഷിനെ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുത്തുകയും ചെയ്തു. എന്നിരുന്നാലും കൊല്ലത്ത് വളരെ സാധ്യതകളൊന്നും ഇല്ലാതിരുന്ന ബി ജെ പിക്ക് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം വോട്ടുകളോളം നേടിയിട്ടാണ് കൃഷ്ണകുമാർ നല്ല മികച്ച പ്രകടനം അവിടെ കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന് കണ്ണിന് പരിക്കേറ്റിരുന്നു. എന്നിട്ട് ആ പരിക്ക് പോലും വകവെക്കാതെയാണ് അദ്ദേഹം കൊല്ലത്ത് ഇലക്ഷൻ പ്രചരണങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. അദ്ദേഹം നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളായ Ahana കൃഷ്ണയ്ക്ക് വന്നൊരു മെസ്സേജും അതിന് Ahana ഒറ്റ വാക്കിൽ കൊടുത്ത ഒരു തഗ്ഗ് മറുപടിയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. അച്ഛൻ പൊട്ടിയല്ലോ എന്നാണ് ചിലർ അഹാനയോട് ചോദിച്ചത്. അപ്പം തന്നെ Ahana അയിന് എന്നൊരു ചോദ്യത്തിൽ കൂടി അതിനൊരു ഒരു കിടു മറുപടിയാണ് Ahana കൊടുത്തത്. അപ്പോൾ അഹാനയുടെ ആ മറുപടി വളരെ അർത്ഥവത്താണെന്നും അതിനെ അഭിനന്ദിച്ചും വളരെയധികം ആൾക്കാരെത്തുന്നുണ്ട്. എന്നാൽ അഹാനയെയും കുടുംബത്തെയും ട്രോളിയും പലരും എത്തുന്നുണ്ട്. ഈ കൊല്ലത്തെ തോൽവിയോടുകൂടിയും കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും പരിഹസിച്ചും പലരും എത്തുന്നുണ്ട്. പലപ്പോഴും അഹാനയ്ക്കെതിരെയും പല ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അച്ഛനെ പിന്തുണയ്ക്കുന്ന ഒരു സംഖ്യയാണ് Ahana എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അഹാനയ്ക്കെതിരെ. അഹാനയുടെ സഹോദരിയായ ദിയാകൃഷ്ണ, ദിയാകൃഷ്ണയെയും ദിയാകൃഷ്ണയുടെ കാമുകനെയും കുറിച്ചൊക്കെ പല പല മോശമായ വാർത്തകൾ, പല പല കമൻറ്റുകൾ, പല പല ട്രോളുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. ദിയാകൃഷ്ണയും യൂട്യൂബിൽ വളരെ ഫേമസ് ആണ്. ഇൻസ്റ്റഗ്രാമിലുമൊക്കെ റീലുകളും യൂട്യൂബ് വീഡിയോകളും ഒക്കെ ആയിട്ട് വളരെ സജീവമാണ്. അതേപോലെ തന്നെ ഫോട്ടോഷൂട്ടുകളും ഒക്കെ ആയിട്ട് അയാന ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന് പറയുന്ന സിനിമയിൽ കൂടിയാണ് മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് മമ്മൂട്ടിയുടെ പതിനെട്ടാം പടി, ടൊവിനോ തോമസിനൊപ്പം ലൂക്ക, അടി തുടങ്ങിയ സിനിമകൾ, ഇതിലൊക്കെ വളരെ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്തു. ഇപ്പോഴും മലയാള സിനിമയിലും സിനിമാ രംഗത്തുമൊക്കെ വളരെ സജീവമായി തന്നെ Ahana മുന്നോട്ട് പോകുന്നുണ്ട്. അഹാനയ്ക്കെതിരെയും പല ട്രോളുകളും, അവരുടെ അച്ഛൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള പല ട്രോളുകളും വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നത്. കൊല്ലത്തെ ഇലക്ഷൻ പ്രചരണത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അടക്കമുള്ള കുടുംബാംഗങ്ങൾ മുഴുവൻ എത്തിയിരുന്നു. അതിനെതിരെയും ട്രോളുകൾ വരുന്നുണ്ട്. എന്തായാലും അച്ഛൻ തോറ്റുപോയല്ലോ എന്ന് പരിഹസിച്ചവർക്ക് Ahana കൊടുത്ത മറുപടി ഇപ്പോൾ വളരെ വൈറലായി മാറിയിരിക്കുകയാണ്. ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങിയ താരങ്ങളായിരുന്നു കൃഷ്ണകുമാറും സുരേഷ് ഗോപിയും. തിരുവനന്തപുരത്ത് ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയായ ചന്ദ്രശേഖറും അടക്കമുള്ള പലരും. ഇവരൊക്കെ വളരെ മിക വളരെ മികച്ച പ്രകടനമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൽ സുരേഷ് ഗോപി ആകട്ടെ കേരളത്തെയും ദേശീയ രാഷ്ട്രീയത്തെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട്, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒക്കെ വെറും നോക്കൂത്തികളാക്കിക്കൊണ്ട് എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു കയറുകയും അദ്ദേഹം കേന്ദ്രമന്ത്രിയാവാൻ പോവുകയുമാണ്. മോഡി കൊടുത്തിരുന്ന ഗ്യാരണ്ടി ആയിരുന്നു സുരേഷ് ഗോപിയുടെ പരസ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം തന്നെയായിരുന്നു മോഡിയുടെ ഗ്യാരണ്ടി തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി. അങ്ങനെ തൃശ്ശൂരിൻ്റെ കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി മാറാൻ പോവുകയാണ്. ഭാവിയിൽ കൃഷ്ണകുമാറും ഇത്തരത്തിലെത്തില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹവും ഒന്നിനൊന്നിനും മെച്ചപ്പെട്ടു വരികയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനോടൊപ്പം നിന്ന്. അപ്പോൾ ബി ജെ പിക്ക് വരുംകാല തിരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ശക്തമായി അവതരിപ്പിക്കാൻ പറ്റിയ മറ്റൊരു താര സ്ഥാനാർത്ഥി കൂടിയായി മാറുകയാണ് കൃഷ്ണകുമാർ. അദ്ദേഹത്തിൻ്റെ വിജയം എന്തായാലും നമുക്ക് തന്നെ കാണേണ്ടി വരും. അധികം താമസിക്കാതെ തന്നെ കൃഷ്ണകുമാറും കേരളത്തിൽ താമരയുടെ താമര വിരിയിക്കും. അദ്ദേഹം താമരയിൽ കൂടി അദ്ദേഹം ഒരു സ്ഥാനം, ഒരു എം എൽ എ ആയോ ഒരു എം പി ആയോ മറ്റോ മാറുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക, നമുക്ക് വേണ്ട സപ്പോർട്ടുകൾ നിങ്ങൾ ചെയ്യുക, നമ്മുടെ ഈ ചാനലിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ പിന്തുണ നമുക്ക് തരിക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.